തിരുവനന്തപുരം ജില്ലയിൽ സ്കൈലിൻ ബിൽഡേഴ്സിന്റെ ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് തോപ്പുമുക്ക് നിങ്ങൾ ഈ കാണുന്ന സ്കൈലൈൻ സെഡാർ പാർക്ക് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത് ആകെ മൊത്തം പതിനാറ് നിരകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ഫോർത്ത് ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന ആയിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നത് ഈ ഫ്ലാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമാക്കിയത് യിലൂടെ ചേർന്ന് കിച്ചൻ നൽകിയിരിക്കുന്നു നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത് ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ അപ്പാർട്ട്മെന്റിന് ഏറ്റവും മുകളിലായി സ്വിമ്മിംഗ് പൂൾ റൂഫ് പാർട്ടി ഏരിയയും നൽകിയിരിക്കുന്നു ട്വന്റി ഫോർ അവർ സെക്യൂരിറ്റി സർവീസ് ലിഫ്റ്റ് ജനറേറ്റർ ബാക്കപ്പ് എന്നിവയെല്ലാം പൊതുവായി സൗകര്യമാണ് ജല ലഭ്യതയ്ക്കായി ബോർവെല്ലും മുനിസിപ്പൽ വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു ഈ കാണുന്ന ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ത്രീ ബി എച്ച് കെ ഫ്ളാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ നയൻ എയ്റ്റ് നയൻ ഫൈവ് ഡബിൾ ടു വൺ ഫോർ ഫോർ സെവൻ നമ്പർ ഒരിക്കൽ കൂടി നയൻ എയ്റ്റ് ഡബിൾ ടു വൺ ഫോർ ഫോർ സെവൻ